ഇന്ത്യയുടെ പൊതുമണ്ഡലത്തിൽ നിന്ന് അത്ര പെട്ടെന്ന് മായ്ച്ചു കളയാൻ കഴിയാത്തൊരു പേരാണ് സാന്റിയാഗോ മാർട്ടിൻ. ലോട്ടറി രാജാവ് എന്ന കുപ്രസിദ്ധ പേരിലാണ് സാന്റിയാഗോ മാർട്ടിൻ അറിയപ്പെട്ടിരുന്നത്. അപ്പോഴും സാധാരണ മലയാളികൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടായിരുന്ന ഒരു കാര്യമാണ് ആരാണ് ഈ സാന്റിയാഗോ മാർട്ടിൻ എന്ന്. ഓരോ മനുഷ്യരുടെയും വളർച്ചയുടെയും തളർച്ചയുടെയും പിന്നിൽ ഒരു കഥയുണ്ടാകും. ലോട്ടറി രാജാവിന്റെ പിന്നിലുള്ള കഥയറിയാൻ ഇന്ന് കേരളം കാതോർക്കുന്നുണ്ട്. ആരാണ് സാന്റിയാഗോ മാർട്ടിൻ? 1988 ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നതിന് മുൻപ് മ്യാൻമാറിലെ യാങ്കൂണിൽ വെറുമൊരു തൊഴിലാളിയായിരുന്നു സാന്റിയാഗോ മാർട്ടിൻ. എന്നാൽ തൊഴിലാളിയിൽ നിന്നും മുതലാളിയിലേക്കുള്ള വളർച്ചയാണ് തിരിച്ചെത്തുമ്പോൾ കണ്ടത്. കോയമ്പത്തൂരിൽ മാർട്ടിൻ ലോട്ടറി ഏജൻസി ലിമിറ്റഡ് എന്ന പേരിൽ മാർട്ടിൻ സ്വന്തം ലോട്ടറി സ്ഥാപനം തുടങ്ങുന്നു. വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യയുടെ ലോട്ടറി രാജാവ് എന്ന പേര് മാർട്ടിനെ തേടിയെത്തി. വളർച്ചയുടെ വഴികളിൽ കേസുകളും പിറകെ വന്നു. എന്നിട്ടും പിന്മാറാൻ തയ്യാറാകാതെ നിന്നത് തന്റെ സാമ്രാജ്യം വികസിപ്പിക്കാനാണ്. അതിനിടെ ലോട്ടറി സ്ഥാപനം ഫ്യൂച്ചർ ഗെയിംസ് എന്ന പേരിലേക്ക് മാറുന്നു. ഒപ്പം ഹോട്ടൽ വ്യവസായത്തിലേക്കും മാർട്ടിൻ കടന്നിരുന്നു. എന്നാൽ 2000-ന്റെ പകുതിയോടെ നിയമപ്രശ്നങ്ങൾ ആരംഭിച്ചു. സർക്കാർ അനുമതിയില്ലാതെ സ്വകാര്യ ലോട്ടറി സ്ഥാപനം ആരംഭിച്ചു. വ്യാജ ഒറ്റയക്ക ലോട്ടറികൾ അച്ചടിച്ച് വിതരണം ചെയ്തു തുടങ്ങിയ നിരവധി കേസുകൾ ഒന്നിനു പിറകെ ഒന്നായി രജിസ്റ്റർ ചെയ്യപ്പെട്ടു. 2003 അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത സംസ്ഥാനത്ത് ലോട്ടറി നിരോധിച്ചതോടെ മാർട്ടിൻ കർണാടകയിലേക്കും കേരളത്തിലേക്കും പിന്നാലെ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ തന്റെ ലോട്ടറി വ്യവസായം വ്യാപിപ്പിച്ചു. ഇന്നും ഡിയർ ലോട്ടറി എന്ന പേരിൽ വിൽക്കപ്പെടുന്ന മാർട്ടിന്റെ ലോട്ടറി വ്യവസായം 13 സംസ്ഥാനങ്ങളിൽ ശക്തമായ സ്വാധീനം ചെലുത്തുന്നു. രാജ്യത്തെ ലോട്ടറി വിതരണക്കാരുടെയും ഏജന്റുമാരുടെയും സ്റ്റോക്കിസ്റ്റുകളുടെയും സംഘടനയായ All India Federation of Lottery Trade and Allied ഇൻഡസ്ട്രീസിന്റെ പ്രസിഡന്റാണ് സാന്റിയാഗോ മാർട്ടിൻ എന്നും ലൈബീരിയയിൽ ലോട്ടറി വ്യവസായം ആരംഭിച്ചത് മാർട്ടിനാണെന്നും ഫ്യൂച്ചർ ഗെയിമിംഗ് വെബ്സൈറ്റ് അവകാശപ്പെടുന്നു. ലോട്ടറി വ്യവസായത്തിൽ നിന്നുള്ള പണം ഉപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ്, നിർമ്മാണം, ഊർജം, ദൃശ്യമാധ്യമ രംഗം, വസ്ത്രം, ഹോസ്പിറ്റാലിറ്റി, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, സോഫ്റ്റ്വെയർ, സാങ്കേതികവിദ്യ, property development, agro, online gaming, കാസിനോകൾ, നിർമ്മാണ സാമഗ്രികൾ എന്നിങ്ങനെയുള്ള മറ്റ് നിരവധി ബിസിനസ്സുകളിലേക്ക് മാർട്ടിൻ കടക്കുന്നു. 2011 തമിഴ്നാട് മുഖ്യമന്ത്രി കരുണാനിധിയുടെ തിരക്കഥയെ ആസ്പദമാക്കി 20 കോടി മുടക്കി ഖുഷ്ബുവും മീര ജാസ്മിനും രമ്യ നമ്പീശനും അഭിനയിച്ച ഇളയിഞ്ചർ എന്ന സിനിമയും മാർട്ടിൻ നിർമ്മിച്ചു. ഇതിനിടെ പോപ്പ് ബെനഡിക്ട് 16-ാമന്റെ അപ്പോസ്തോലിക് അനുഗ്രഹവും ലഭിച്ചതോടെ മാർട്ടിന്റെ പ്രശസ്തി ലോകമെങ്ങും ഉയർന്നു. എന്നാൽ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിന്നും തകർച്ചയുടെ പടുകുഴിയിൽ വീഴാൻ അധിക സമയം വേണ്ടി വന്നില്ലെന്ന് പറയുന്നത് പോലെയായിരുന്നു കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. ലോട്ടറി വിൽപ്പനയിൽ സിക്കിം സർക്കാരിനെ കബളിപ്പിച്ചു എന്ന കേസ് 2008 ആരംഭിക്കുന്നു. ഇവിടെ തുടങ്ങുകയാണ് ലോട്ടറി രാജാവിന്റെ പതനം. ഇതേ കാലത്താണ് മാർട്ടിൻ CPM മുഖപത്രമായ ദേശാഭിമാനിക്ക് 2 കോടി രൂപ സംഭാവന നൽകിയെന്ന ആരോപണം ഉയരുന്നത്. ഇത് പാർട്ടിക്കുള്ളിൽ വലിയ സംഘർഷത്തിന് വഴിവെച്ചു.
2011-ൽ ഭൂമി കൈമാറ്റ കേസിൽ ജയലളിത മാർട്ടിനെ അറസ്റ്റ് ചെയ്തു. 2015-ൽ സംസ്ഥാന സർക്കാരിന്റെ അനുമതിയില്ലാതെ മാർട്ടിൻ സിക്കിം ലോട്ടറി കേരളത്തിൽ വിൽപ്പന നടത്തിയെന്ന കേസിൽ CBI കുറ്റപത്രം സമർപ്പിക്കുന്നു. 2017-ൽ GSTക്ക് മുമ്പുള്ള ലോട്ടറികൾ നിയമവിരുദ്ധമായി കൈവശം വയ്ക്കുകയും ഉയർന്ന സമ്മാനങ്ങൾ നേടിയതായും ED ആരോപിച്ചു. അനധികൃത ഇടപാടിലൂടെ 910 കോടി രൂപയുടെ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന ദ ക്വിന്റിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് 2019-ൽ ED മാർട്ടിനെതിരെ Anweshanam ആരംഭിച്ചു. 2022-ൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ലോട്ടറി കമ്പനിയായ Future Gaming and Hotel Services Private ലിമിറ്റഡിന്റെ 409.92 കോടി രൂപയുടെ ആസ്തികൾ കണ്ടുകെട്ടി. തൊട്ടടുത്ത വർഷം മറ്റൊരു 457 കോടി രൂപയുടെ സ്വത്തുക്കൾ കൂടി കണ്ടുകെട്ടി. 2023 ഒക്ടോബറിൽ മാർട്ടിന്റെ കോയമ്പത്തൂരിലെ സ്വത്തുക്കളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി. അനധികൃത മണൽ ഖനന കേസുമായി ബന്ധപ്പെട്ട് ഈ മാസം ആദ്യം മാർട്ടിന്റെ മരുമകൻ ആദവ് അർജുന്റെ സ്ഥാപനങ്ങളിൽ ED പരിശോധന നടത്തി. ഇത്രയേറെ സാമ്പത്തിക തട്ടിപ്പുകളിൽ പങ്കാളിയായ സാന്റിയാഗോ മാർട്ടിൻ വാങ്ങിയ ഇലക്ടറൽ ബോണ്ടുകളുടെ വിലയാണ് മാധ്യമങ്ങളെ ഞെട്ടിച്ചത്. 1394 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് വാങ്ങിയത്. എല്ലാം 1 കോടി രൂപ മൂല്യമുള്ള ബോണ്ടുകളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2021, 2022, 2023 വർഷങ്ങളിലാണ് സാന്റിയാഗോ മാർട്ടിൻ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടിയത്. പക്ഷേ ഇലക്ട്രൽ ബോണ്ടുകളുടെ സ്വഭാവം വെച്ച് സാന്റിയാഗോ മാർട്ടിൻ ഏത് പാർട്ടിക്ക് വേണ്ടിയാണ് ബോണ്ടുകൾ വാങ്ങിയതെന്ന് കണ്ടെത്താനാവില്ല. സാന്റിയാഗോ മാർട്ടിൻ എന്ന ലോട്ടറി രാജാവിന്റെ പേര് വീണ്ടും ചർച്ചയായത് തിരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങിയത് ആര് എന്ന അന്വേഷണത്തിലാണ്. 2019-നും 2024-നും ഇടയിൽ SBI വഴി വാങ്ങിയ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചത് പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകളാണ് ഇലക്ട്രൽ ബോണ്ടുകളെ വീണ്ടും രാജ്യത്തെ പ്രധാന വാർത്തകളാക്കി മാറ്റിയത്. Lakshmi Mittal, Bharti Airtel, Vedanta, ITC, Mahindra and Mahindra, DLF, PVR, Birlas, Bajaj, Jindals, SpiceJet, Indica തുടങ്ങിയ ഇന്ത്യൻ വ്യവസായ ലോകത്തെ പ്രമുഖരെല്ലാം തന്നെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയതായി പുറത്തുവിട്ട കണക്കുകൾ കാണിക്കുന്നു. ഈ വമ്പൻ കമ്പനികളോടൊപ്പം സാന്റിയാഗോ മാർട്ടിൻ വാങ്ങിയ ഇലക്ട്രൽ ബോണ്ടുകൾ ഏതു പാർട്ടിക്കായിരിക്കും നൽകിയിരിക്കുന്നത് എന്നതാണ് പ്രധാന ചർച്ചയാകുന്നത്.